യു എസ് ഓയിൽ ടാങ്കറിന് നേരെ മിസൈൽ ഡ്രോണാക്രമണങ്ങൾ നടത്തിയതായി യമൻ. ഏദൻ കടലിടുക്കിൽ വെച്ച് തോം തോർ എന്ന ഓയിൽ ടാങ്കറിനെയാണ് ആക്രമിച്ചത്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയുടെ ഭാഗമായി യമനിലെ യു എസ് ബ്രിട്ടീഷ് ആക്രമണങ്ങൾക്ക് മറുപടിയുമായാണ് ആക്രമണമെന്ന് യമൻ സേന അറിയിച്ചു. ചെങ്കടലിൽ വെച്ച് അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ഡ്രോൺ വ്യോമസേന നിരവധി ഡ്രോണുകളുമായി ആക്രമിച്ചിരുന്നു. യമൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത് ഇപ്രകാരമായിരുന്നു. അതേസമയം യമനിലെ തന്ത്രപ്രധാനമായ ഹുദായ പ്രവിശ്യയിൽ യു എസും യു കെയും വ്യോമാക്രമണവും നടത്തി. അൽ ഖുവൈസിലും അൽ ദുരൈഹിയിലുമാണ് രണ്ട് വ്യോമാക്രമണങ്ങൾ നടന്നതായി സാബ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ റാസിസ തുറമുഖത്തും ആക്രമണം നടന്നിരുന്നു. യമനിലുടനീളം പതിനെട്ട് കേന്ദ്രങ്ങളിൽ യു എസും യു കെയും സംയുക്തമായി ആക്രമണം നടത്തിയെന്ന് യു എസ് പ്രതിരോധ സേന പെന്റഗണും അറിയിച്ചിരുന്നു. ആയുധങ്ങൾ, ഡ്രോണുകൾ, പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും പെന്റഗൺ അറിയിച്ചു. ചെങ്കടലിലെ ആക്രമണം ഒഴിവാക്കാൻ Suez Canal വഴിയുള്ള യാത്ര ഒഴിവാക്കുകയാണെന്ന് ഷിപ്പിംഗ് കമ്പനിയായ ഡയാന ഇൻകും അറിയിച്ചു. സൂയിസ് കനാലിൽ നിന്നുള്ള വരുമാനത്തിൽ വലിയ തോതിൽ ഇടിവ് സംഭവിച്ചതായി ഈജിപ്തും അറിയിച്ചിരുന്നു. അതിനിടെ ഹൂതികൾക്കെതിരെ നടക്കുന്ന സൈനിക നടപടികൾ ഫലപ്രദമല്ലെന്ന് റിപ്പോർട്ട്. ഹൂതികളെ ചെറുക്കാൻ അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച ഫലം കാണുന്നില്ലെന്നും പാഴായി പോവുകയാണെന്നും യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണങ്ങൾ ഹൂതികളെ കൂടുതൽ ശക്തിപ്പെടുത്തിയതായും റിപ്പോർട്ടിലുണ്ട്. തങ്ങൾ പുതിയ മിസൈലുകൾ വികസിപ്പിച്ചതായി കഴിഞ്ഞ ദിവസം houthi നേതാവ് Sayyid Abdul Malik Badruddin al Houthi ടെലിവിഷനിലൂടെ അറിയിച്ചിരുന്നു. ഇതിനിടെ രണ്ട് ദിവസത്തിനു ശേഷമാണ് സി എൻ എൻ റിപ്പോർട്ട് വരുന്നത്. തങ്ങളുടെ പുതിയ മിസൈലുകളെ യു എസ് സേനയ്ക്ക് ചെറുക്കാനായില്ലെന്നും കപ്പലുകളിൽ പതിച്ചുവെന്നും അബ്ദുൾ മാലിക് വ്യക്തമാക്കിയിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി ചെങ്കടലിൽ തങ്ങളുടെ പ്രതിരോധം തുടരുകയുമാണ്. ഇസ്രയേൽ അധിനിവേശത്തിന് ആയുധം നൽകി ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുകയാണ് അമേരിക്ക. ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ വംശഹത്യയും കൊലപാതകവും നടത്തുകയാണ്. അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ശത്രുക്കളുടെ കടൽ വാണിജ്യ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും നിർത്തലാക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് അവരുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുകയും കയറ്റുമതി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്നും സയ്യിദ് അബ്ദുൾ മാലിക് ഊന്നിപ്പറഞ്ഞു. തങ്ങളുടെ പക്കൽ അന്തർവാഹിനി ആയുധങ്ങൾ തയ്യാറാണ്. ഇതുവരെ നാൽപ്പത്തിയെട്ട് കപ്പലുകളെ ചെങ്കടലിലും അറബിക്കടലിലുമായി ആക്രമിച്ചു. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്ന കപ്പലുകൾക്ക് തങ്ങൾ സംരക്ഷണം നൽകുമെന്നും സയ്യിദ് അബ്ദുൾ മാലിക് വ്യക്തമാക്കി. വ്യാഴാഴ്ച രാവിലെ ഹൂതികൾ ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി അമേരിക്കയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരു മിസൈൽ ഏദൻ ഉൾക്കടലിൽ വാണിജ്യ കപ്പലിൽ പതിച്ചു. ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. കപ്പലിന് ചെറിയ രീതിയിൽ കേടുപാട് സംഭവിച്ചുവെന്നും എന്നാൽ കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരുകയാണെന്നും യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യമനിൽ നിന്ന് വന്ന മിസൈൽ ഭീഷണിയെ തുടർന്ന് തുറമുഖ നഗരമായ എലാത്തിൽ അപായ സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രയേൽ മാധ്യമവും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം വിജയകരമായി മിസൈലിനെ തടഞ്ഞതായും പറയുന്നു. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് പതിറ്റാണ്ടുകൾക്കിടെ അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് United States Navy Vice Admiral Brad Cooper ഒരു അഭിമുഖത്തിനിടെ പറയുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് സമാനമായി കപ്പലുകൾ കൊണ്ടുള്ള യുദ്ധത്തിലേക്ക് തിരികെ പോകേണ്ടിവരും. നാവികസേനയിൽ നിന്ന് ഏകദേശം ഏഴായിരം നാവികരെ ചെങ്കടലിൽ വിന്യസിച്ചതായി ബ്രാഡ് വ്യക്തമാക്കി. അതേസമയം പലസ്തീനെ പിന്തുണച്ച് ചെങ്കടലിൽ സൈനിക നടപടി ഹൂതികൾ ആരംഭിച്ചതോടെ യമനിൽ നിരവധി പേരാണ് പുതിയതായി സേനയിൽ ചേർന്നത്. രണ്ട് ലക്ഷം പുതിയ പോരാളികളെ ഹൂതികൾ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്തതായി houthi വക്താവ് അറിയിച്ചു. ഹൂതികളുടെ ശക്തി വർദ്ധിക്കുന്നത് യമനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ദശാബ്ദത്തോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊടുവിലാണ് രാജ്യത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. രാജ്യം വീണ്ടും ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. എന്നാൽ രാജ്യത്തിനകത്ത് ആക്രമണം തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും സയണിസ്റ്റുകളും അവരെ പിന്തുണയ്ക്കുന്നവരുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹൂതികൾ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.